ഹായ്. അപ്പോൾ ഇന്നലെ സംസാരിച്ചതിൻ്റെ ബാക്കിയാണ്. അതായത് നമ്മുടെ കൗമാരക്കാരുടെ മാറി വരുന്ന സൗന്ദര്യ സങ്കല്പം അല്ലെങ്കിൽ പ്രണയ സങ്കല്പം നമ്മളെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അത് പറഞ്ഞല്ലോ. അതായത് ഈ ഒരു സ്റ്റേജിൽ കുട്ടികൾക്ക് ഉണ്ടാകുന്നു അട്രാക്ഷൻ തോന്നുന്നത്, ബയോളജിക്കലായിട്ടുള്ള തിങ്സൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അതൊക്കെ ഉണ്ടാകും. പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് ഏർലിയറായിട്ട് സംഭവിക്കുന്നു. അതും നമുക്ക് അതിലൊരു മാറ്റവും ഇനി ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റാത്തതാണ്. പക്ഷേ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജനറേഷൻ, നമ്മുടെ തലമുറ എന്തൊക്കെയാണോ വെറുത്തിരുന്നത് അതാണ് നമ്മുടെ കുട്ടികൾ അല്ല വലിയ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നത്, ആകർഷിക്കുന്നത്. അതാണ് സത്യത്തിൽ നമുക്ക് സഹിക്കാൻ വയ്യാത്തത്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിലൊരു പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ച് ഒരു സ്ത്രീ എന്ന് പറയുമ്പം അവർക്ക് ഹോംലി ആയിരിക്കുക, അല്ലെങ്കിൽ ഹോംലിയോ സ്റ്റൈലിഷോ വാട്ടെവർ, ആ ഒരു അപ്പിയറൻസ്, അവരുടെ ചില ചില സൗന്ദര്യ സങ്കല്പങ്ങൾ, അവരെ കുറിച്ചുള്ള ചില സങ്കല്പങ്ങളൊക്കെ കാണും. അപ്പോൾ അത് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നു. അത് അടുത്ത സുപ്രഭാതത്തിൽ പറയുകയല്ല, അത് മനസ്സിൽ കൊണ്ട് നടന്ന് അതിനെ പിന്നെ നമ്മൾ പറയണോ വേണ്ടോ എന്ന് ആലോചിച്ച് സമയമെടുത്ത് 1-2 വർഷം കഴിഞ്ഞ് പറയാനായി കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ആ കുട്ടി അവിടെ തന്നെ കാണണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ പലപ്പോഴും പരാജയപ്പെട്ട പ്രണയങ്ങളും നഷ്ടപ്രണയങ്ങളും മനസ്സിൽ നോവായിട്ട് കിടക്കുന്ന നീറി നീറി കൊണ്ട് നടക്കുന്ന പ്രണയങ്ങളൊക്കെ ഒരുപാട് പേർക്ക് നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാവും. കാരണം അതൊക്കെ സിൻസിയറായിരുന്നു. പക്ഷേ അതേപോലെ നമ്മൾ ഗേൾസിൻ്റെ എടുക്കുകയാണെങ്കിൽ ഒരു പുരുഷൻ്റെ അല്ലെങ്കിൽ ഒരു ബോയ്സിൻ്റെ അവരുടെ കളറോ അല്ലെങ്കിൽ അവരുടെ ഭംഗിയോ അവരുടെ ഫീച്ചേഴ്സിൻ്റെ ഭംഗിയോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു പുരുഷൻ എന്ന് പറയുമ്പം ഒരു റെസ്പോൺസിബിൾ ആണോ, അയാൾ എങ്ങനെ ലൈഫിനെ കാണുന്നു അല്ലേ, എന്തൊക്കെയാണ്, ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടോ, എങ്ങനെ മറ്റുള്ളവരുടെ അടുത്തുള്ള പെരുമാറുന്നത് എങ്ങനെയാണ്, അവർ ജീവിതത്തിൻ്റെ സ്ട്രഗിൾസൊക്കെ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ നമ്മൾ സെക്യൂർ ആയിരിക്കുമോ അവരുടെ കൂടെയുള്ള ജീവിതം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മളെ സംരക്ഷിക്കും എന്ന് ഉറപ്പുണ്ടോ, ഇതൊക്കെ ആയിരിക്കും ഒരു സ്ത്രീയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ കാലഘട്ടത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴങ്ങനെയൊന്നുമല്ല, അതാണ് നമുക്ക് പേടി. അതായത് ഇപ്പം എന്തെന്നറിയോ, കുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പം ഈ ടോയ്ലറ്റ് ബ്രഷ് പോലത്തെ തലമുടിയും പിന്നെ ഒരു ബാഗി പാൻ്റ് എന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കുളിക്കുക, നനയ്ക്കുക, പല്ല് തേക്കുക ഇത്യാദി കർമ്മങ്ങളൊന്നും ഇവന്മാർക്ക് കാണത്തില്ല. അങ്ങനെ നിൽക്കുന്ന, സത്യം പറഞ്ഞാൽ കന്യാകുമാരിക്കാരുടെ സ്റ്റൈലിൽ പറയണമെങ്കിൽ വേട്ടാവളിയന്മാരെ പോലെ നിൽക്കുന്ന പയ്യന്മാരെ കാണുമ്പോൾ എവർക്ക് എന്തെന്നില്ലാത്ത ക്രഷാണ്. അത് മാത്രവും പോരാ, അവർ പറയുന്നത് അതിൻ്റെ വൈബെന്ന് പറഞ്ഞാൽ ഇവൻ അച്ഛനും അമ്മയും ഒക്കെ തെറി വിളിക്കണം. തെറി പറയുന്നവനാണെങ്കിൽ കുറെ കൂടെ നല്ലതാണെങ്കിൽ അവൻ പക്ക, അവൻ നല്ല ഭയങ്കര വൈബുള്ളവനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താണ് നല്ല ഒരു മേന്മയായിട്ടാണ് കുട്ടികൾ പറയുന്നത്. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ തെറി പറയുക, അല്ലെങ്കിൽ അവർക്ക് അവരോട് തർക്കുത്തരം പറയുക, സ്കൂളിൽ കയറണ്ട, അറ്റൻഡൻസ് വേണ്ട, എല്ലാ പരീക്ഷയ്ക്കും ഫെയിലാവണം, ജയിച്ചവനെന്തോ ജയിച്ചവനൊക്കെ കുറ്റം ചെയ്ത പോലും തോറ്റവനൊക്കെ ഇപ്പോൾ ഇവരെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ മാറി വരുന്ന സങ്കല്പം എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളാത്ത പക്കാ വേസ്റ്റായിട്ടുള്ള ഡപ്പ സെറ്റുകളെ കാണുമ്പോഴാണ് ഇവർക്ക് എന്തെന്നില്ലാത്തൊരു ആകർഷണം. ഞാൻ പെൺകുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റ് പറയാണ്, ചിലപ്പോൾ ആൺകുട്ടികൾക്ക് തിരിച്ചങ്ങനെ തന്നെയായിരിക്കും. അതായത് മെസ്സേജ് ചെയ്ത് പിറ്റേ ദിവസം കറങ്ങാൻ കൂടെ പോകുന്നു, മെസ്സേജ് ചെയ്ത് പിറ്റേ ദിവസം ഇവർ വിളിക്കുന്നിടത്തൊക്കെ പോകുന്ന പെൺകുട്ടികളെയാണ് ഇവർ ജീവിത സഖിയാക്കുന്നത്. അതിനകത്ത് അവർക്ക് എന്തെങ്കിലും ഒരു മോറൽ വാല്യൂ ഉണ്ടെന്നോ എന്തെങ്കിലും ഒരു ബൗണ്ടറി ഉണ്ടെന്നോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അങ്ങനെ യാതൊരു തരത്തിലുള്ള കൺസേണോ അതിനെപ്പറ്റിയൊന്നുമില്ല ഇവർക്ക്. അപ്പം ഇതാണ് നമുക്ക് ഭയം, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു ആകർഷണം, അല്ലെങ്കിൽ എന്താണ് അതിന് പറയുന്നത്, നമുക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും അവരുടെ ക്യാരക്ടർ എന്താണെന്നൊന്നും ഇവർക്ക് അറിയണ്ട. പക്കാ ഒരു ഫ്രോഡായിരുന്നാലേ അത്രയും നല്ലത്. അപ്പം അങ്ങനെയുള്ളൊരു അട്രാക്ഷനാണ് നമുക്ക് ഭയം.